ഹലോ മക്കളെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സേഫ് അല്ലേ? സേഫ് ആവാനായിട്ട് ഇപ്പം എന്താ അധികം മഴയൊന്നുമില്ല. എന്നാലും എന്ത് ചെയ്യുക, എല്ലാവരും സുരക്ഷിതമായിട്ട് തന്നെ ഇരിക്കുക. നമ്മളുടെ എക്സാം വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ, അടുക്കാറായി. അപ്പം നമ്മളുടെ എന്താണ് principles of inheritance and variations എന്ന് പറയുന്ന ഒരു പാരാവാരം പോലെ കിടക്കുന്ന ഒരു ചാപ്റ്ററിൻ്റെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. എന്തായാലും മക്കൾ എന്ത് ചെയ്യുക, ആദ്യം ഒരു പേനയും പെൻസിലും അതൊരു നോട്ട്ബുക്കും എടുത്തിട്ട് അടുത്ത് വെക്കുക. കാരണം നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ടേബിളായിട്ട് വരച്ചിട്ട് പഠിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോർഷനിലെ അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്ററിൻ്റെ ലാസ്റ്റ് പോർഷനായിട്ട് വരുന്നതാണ് കുറച്ച് ക്രോമസോമൽ ഡിസോർഡേഴ്സ്. മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. മൂന്നും എപ്പോഴും എന്താണ് ചോദിക്കാറുണ്ട്, ഒന്നില്ലെങ്കിൽ മാച്ച് the following ആയിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം ഏറ്റെടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഡിസോർഡേഴ്സിലേക്ക് പോവാം. ആദ്യത്തെ ആരാണ് സാർ? നമ്മളുടെ ഡൗൺ സിൻഡ്രോം അല്ലേ, അല്ലെങ്കിൽ എന്താണ് it is normally known as Mongolian അല്ലേ, മംഗോളിയൻ ഡിസീസ് എന്നാണ് വിളിക്കുക, അല്ലെങ്കിൽ മംഗോളിസം എന്നാണ് വിളിക്കുന്നത്. ഒരു ഡിസീസാണ് എന്ത് നമ്മുടെ ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ കാരിയോടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് അവരുടെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ എന്ത് വ്യത്യാസമാണ്? Trisomy in the 21st extra chromosome അല്ലേ. 21-ാമത്തെ ക്രോമസോമിൽ ഒന്നും കൂടി എന്തായിട്ട് വരാണ്, ആഡ് ചെയ്ത് വരാണ്. അപ്പോൾ 21-ാമത്തെ ക്രോമസോമിൽ എന്തുണ്ടാവും? നമ്മളുടെ 45 ഓട്ടോസോംസും XX ആവും നമ്മളുടെ മെയിലിലാണെങ്കിൽ, അല്ല ഫീമെയിൽസിലാണെങ്കിൽ. അപ്പോൾ മൊത്തം എത്രയുണ്ടാവും? 47 ക്രോമസോം നമ്പർ വരാണ്. അതായത് 46 നമുക്കുള്ളൂ. പക്ഷേ 21-ാമത്തേൽ എക്സ്ട്രാമത്തെ ഒരാളും കൂടിയും കയറിക്കഴിഞ്ഞാൽ അത് 47 ആവാണ് കേട്ടോ. ഇനി മെയിലിലാണെങ്കിലോ 45 autosomes plus XY, അങ്ങനെയാണ് അവരുടെ എന്ത് വരുന്നത്, 47 ക്രോമസോം നമ്പർ വരുന്നത്. എന്തായാലും പഠിക്കാം കേട്ടോ. ഇനി അവരുടെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ ഷോർട്ട് സ്റ്റാച്ചർ ഉണ്ടാവും, അതുപോലെ തന്നെ എന്താണ് സ്റ്റണ്ടഡ് ഗ്രോത്ത് അല്ലേ. ഈ നമുക്ക് ഈ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളെ എന്താണ് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ. നമ്മുടെ എന്താണ് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കുട്ടികളുണ്ടാവും. അവരൊക്കെ കാണുമ്പോൾ എന്ത് ചെയ്യുക, ഭയങ്കര ദേഷ്യത്തോടെയൊക്കെ ഒന്ന് നോക്കാണ്ടിരിക്കുക. കാരണം അവർ ചെയ്തിട്ടല്ല അവരിങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് എത്തിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ഇവരുടെ ആ ഒരു കാരിയോടൈപ്പ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സിംറ്റംസ് കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നമുക്ക് ഈസിലി നമുക്ക് പഠിക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അവർക്ക് എന്താണ് സ്റ്റാച്യൂർ ഉണ്ടാവും, ഷോർട്ട് ആയിട്ടുള്ള സ്റ്റാച്യൂർ ആയിരിക്കും. അതുപോലെ തന്നെ എന്താണ് സ്റ്റണ്ടഡ് ഗ്രോത്ത് ആയിരിക്കും, അത് പൊക്കം കുറഞ്ഞിട്ടുള്ള കുട്ടികളല്ലേ അവരൊക്കെ. യെസ്. ഇനി the small round heart അല്ലേ, small round head with flat back open mouth with അല്ലേ, വിത്ത് എന്താണ് പ്രൊട്രൂഡിങ് ടങ് അല്ലേ. നമ്മൾ ആ ഒരു ഫിഗർ നിങ്ങളുടെ ടെക്സ്റ്റിലൊരു ഫിഗർ കൊടുത്തിട്ടുണ്ടല്ലോ, ഒരു കുഞ്ഞുവാവ കിടക്കണേൻ്റെ ഇല്ലേ. അപ്പോൾ ആ ഒരു നാക്ക് എന്താണ് പുറത്തേക്ക് ഇട്ടിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്മോൾ റൗണ്ടഡ് ആയിട്ടുള്ള ഹെഡ് ആയിരിക്കും അവർക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ എന്താണ് ഓപ്പൺഡ് മൗത്ത് ആയിരിക്കും, പ്രൊട്രൂഡിങ് ആയിട്ടുള്ള അല്ലേ, നാക്ക് എപ്പോഴും പുറത്തോട്ടിട്ടിരിക്കുന്ന ആ ഒരു ഇതിലായിരിക്കും എന്തുണ്ടാവുക അവരുടെ ആ ഒരു സിംറ്റംസ്. ഈ ഒരു ഡൗൺ സിൻഡ്രോമിലെ സിംറ്റംസ് കുട്ടികളിൽ ഇങ്ങനെ കണ്ടുവരാം കേട്ടോ. ഇതൊന്നും ജനിക്കുമ്പോൾ ഉണ്ടാവില്ല, ജനിക്കുമ്പോൾ നമുക്ക് പക്ഷേ നോർമലായിട്ട് തോന്നും. പോകെ പോകെയാണ് എന്ത് ചെയ്യുക ഇതൊക്കെ ഒന്ന് തെളിഞ്ഞ് തെളിഞ്ഞ് വരാം കേട്ടോ. അത് പറയുന്നത് ഒട്ടും തിരിച്ചറിയാൻ പറ്റാത്തൊരു അസുഖമാണ് നമ്മുടെ ഓട്ടിസം എന്ന് പറയുന്നത്. അത് നമ്മൾ കുഞ്ഞുവാവ ഉണ്ടായി കഴിഞ്ഞിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു 1-2 വയസ്സായി കഴിയുമ്പോഴായിരിക്കുള്ളൂ ഈ ഓട്ടിസത്തിൻ്റെയൊക്കെ സിംറ്റംസ് എല്ലാം കാണിച്ചു തുടങ്ങുക. അതുവരെ എല്ലാ നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളെയും പോലെ ഇരിക്കും. പിന്നീടാണ് അവരെന്താവുന്നത്, നമുക്കങ്ങനെ എന്താണ് ഒഴിവാക്കി പറയാൻ പറ്റില്ല, സ്പെഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെഷ്യലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള ചിൽഡ്രൻസ് ആയിട്ട് അവർ മാറുന്നതെന്ന് മാത്രം നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി അതുപോലെ തന്നെ എന്താണ് ഇവരുടെ കേസ് നോക്കുകയാണെങ്കിൽ ബ്രോഡായിട്ടുള്ള ഫ്ലാറ്റ് ആയിട്ടുള്ള പഫി ആയിട്ടുള്ള ഫേസ് ആയിരിക്കും അവരുടെ. അതുപോലെ തന്നെ എന്താണ് സ്ലാൻഡിങ് ഐസ് ആയിരിക്കും അല്ലേ. അവരുടെ ആ ഒരു മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ എന്താണ് നല്ല തുടുത്ത മുഖങ്ങളായിരിക്കും അല്ലേ. അതാണ് കേട്ടോ ഈ കേസ് പറയുന്നത്. ഇനി സ്മോൾ ഇയർ ലോബ്സ് ആയിരിക്കും, അതുപോലെ തന്നെ റഫ് ഇലാസ്റ്റിക് സ്കിന്നായിരിക്കും അവരുടെ. അതുപോലെ തന്നെ സ്റ്റബി ഫിംഗേഴ്സ് ആൻഡ് ടോസ് അല്ലേ. അവരുടെ കൈയും കാലും നോക്കിയിട്ടുണ്ടെങ്കിൽ എന്താണ് സ്റ്റബി അതായത് ഒരു ഉരുണ്ട പ്രകൃതി അല്ലേ നല്ല. അതുപോലെ തന്നെ എന്താണ് അവർക്ക് കുറച്ച് എന്താണ് മെൻ്റൽ റിട്ടാർഡേഷൻസും ഉണ്ടാവും അല്ലേ. നമ്മൾ ചിന്തിക്കുന്ന പോലെ ഒരു ചില മേഖലകളിൽ അവരെന്താണ് നമ്മളെക്കാളും ശോഭിക്കുന്നുണ്ടാവും. എന്നാലും നോർമലി എന്തല്ല നമ്മളുടെ അത്രയും അവർ ഇതായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ള കേസുകളും എന്തിൽ കാണുന്നുണ്ട്, നമ്മുടെ ഡൗൺ സിൻഡ്രോംസിലെ സിംറ്റംസിലും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, ഡൗൺ സിൻഡ്രോമിൻ്റെ വേറൊരു പേര് എങ്ങനെയാണ് ഈ ഒരു കണ്ടീഷൻ 21st പെയറിൽ ഒരു എക്സ്ട്രാ ക്രോമസോം വരികയാണ്, അതിൻ്റെ കുറച്ച് സിംറ്റംസും കൂടി നോക്കി പോകണം കേട്ടോ. എന്തായാലും നോക്കി പോകണം, എക്സാമിന് ചോദിക്കും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഡിസീസിലോട്ട് പോകാം. യെസ്, അടുത്തതാണ് രണ്ടാമത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ ക്ലിൻ ഫിൽറ്റർ സിൻഡ്രോം അല്ലെങ്കിൽ എന്താണ് ടെസ്റ്റിക്കുലാർ ഡിസ്ജെനസിസ് അല്ലേ. ഒന്നില്ലെങ്കിൽ ക്ലിൻ ഫിൽറ്റർ സിൻഡ്രോം എന്ന് പറയാം, അല്ലെങ്കിൽ ടെസ്റ്റിക്കുലാർ ഡിസ്ജെനസിസ് എന്ന് വിളിക്കാം. ഇവരുടെ എന്താണ് കാരിയോടൈപ്പിൽ അല്ലെങ്കിൽ അവരുടെ ക്രോമസോമിൽ എന്ത് മാറ്റമാണ് വരുന്നത് നോക്കിയിട്ടുണ്ടെങ്കിൽ 2n+1, അതായത് സെക്സ് ക്രോമസോമൽ ട്രൈസോമിയാണ് വരുന്നത്. അബ്നോർമൽ മെയിലിലാണെങ്കിൽ 47, അതായത് ഒരു എക്സ്ട്രാ ക്രോമസോമും കൂടി വരികയാണ്. എങ്ങനെ വരും? XXY വരാണ് അല്ലേ. അതായത് 44 ഓട്ടോസോംസും അതുപോലെ തന്നെ XXX XXY എന്ന് വരാണ്. അതായത് മെയിലിലാണ് എന്ത് കാണുന്നത്, ഈ ഒരു ക്ലിൻ ഫിൽറ്റർ സിൻഡ്രോം കാണുന്നത്. ഒരു XYക്ക് പകരം അവിടെ എന്ത് വരാണ്, 2X കയറി വരാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ സിംറ്റംസ് നോക്കുകയാണെങ്കിൽ 2X വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫീമെയിൽ നേച്ചറിലോട്ടല്ലേ പോകുന്നത്, അത് തന്നെയാണ് കേട്ടോ ഇവിടെ പറയുന്നത്. അവർ സ്റ്റെറൈൽ ആയിട്ടുള്ള മെയിൽസ് ആയിരിക്കും വിത്ത് ഇമ്മെച്യൂർ ടെസ്റ്റിസ്, ഇമ്മെച്യൂർ ആയിട്ടുള്ള ടെസ്റ്റിസ് ആയിരിക്കും അവർക്കുണ്ടാവുക. അതുപോലെ തന്നെ ഫെർമിസഡ് സെക്കൻഡറി എന്താണ് ഫെമിനൈസ്ഡ് സെക്കൻഡറി ക്യാരക്ടേഴ്സ്, അതായത് എന്താണ് സെക്കൻഡറി ക്യാരക്ടേഴ്സ് എന്നാണ് കുറച്ചും കൂടി ഫെമിനൈലായിട്ട് മാറുകയാണ് കേട്ടോ. XX അല്ലേ വന്നേക്കുന്ന മക്കളെ, അപ്പോൾ കുറച്ച് മെയിലാണെങ്കിലും ഫീമെയിൽ നേച്ചർ കാണിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ സിംറ്റംസ് പോണേ കേട്ടോ. എൻലാർജർ ബ്രസ്റ്റ് ആയിരിക്കും അവരുടെ, അതുപോലെ തന്നെ ഫീമെയിൽ വോയിസ് ആയിരിക്കും, പുവർ ബിയേർഡ് ഗ്രോത്ത് അല്ലേ, മീശയും താടിയൊന്നും അവർക്ക് അധികം വളരുണ്ടാവില്ല എന്നും വിചാരിച്ചിട്ട് എൻ്റെ മക്കൾ എന്ത് ചെയ്യരുത്, കളിയാക്കാനും പോലും വേറൊരാളെ വിളിക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാരിൽ അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താടി മീശ ഇല്ലെങ്കിൽ ഉടനെ തന്നെ എന്ത് ചെയ്ത് ക്ലീൻ ഫിൽറ്റേഴ്സ് ഉണ്ടോന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കരുത് കേട്ടോ. അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ മക്കളങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് വിശ്വസിച്ചിട്ട് പോവാണേ. ഇനി അതുപോലെ തന്നെ എന്താണ് മെൻ്റൽ റിട്ടാർഡേഷൻ അവർ കാണിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ക്ലീൻ ഫിൽറ്റർ സിൻഡ്രോമിൽ വരുന്നത്. ഓക്കെ അല്ലേ മക്കളെ? എന്തായാലും വരും. എൻ്റെ മക്കൾ എന്ത് ചെയ്യുക, നോക്കി ഇതെല്ലാം ടേബിളാക്കിയിട്ട് വരച്ചിട്ട് അതുപോലെ തന്നെ എക്സാമിന് എഴുതി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഡിസീസ് ഉണ്ട്, നമുക്ക് ഒരെണ്ണം കൂടിയും. ഏതാണ്? നമ്മളുടെ ടർണർ സിൻഡ്രോം അല്ലെങ്കിൽ ഒവേറിയൻ ഡിസ്ജെനസിസ്. ഒവേറിയൻ ഡിസ്ജെനസിസും ഉണ്ട്, ടെസ്റ്റിക്കുലാർ ഡിസ്ജെനസിസും ഉണ്ട് അല്ലേ. അപ്പോൾ ഒവേറിയൻ ഡിസ്ജെനസിസ് ആണ് എന്ത് എന്ന് പറയുന്നത്, നമ്മുടെ ടർണർ സിൻഡ്രോം എന്ന് പറയുന്നത്. ഇവിടെ നോക്കുവാണെങ്കിൽ എന്താണ് 2n - 1 ആണല്ലേ, ഒരെണ്ണം കുറഞ്ഞേക്കാണ്. 41-ന്ന് 46-ന്ന് ഒന്ന് കുറഞ്ഞ് എന്തായി മാറിയിരിക്കുകയാണ്, 45 മാറിയിരിക്കുകയാണ് കേട്ടോ. സെക്സ് ക്രോമസോം മോണോസോമിയാണ് ഇവിടെ വരിക. അതായത് എന്ത് വരും, നമ്മളുടെ 44 ഓട്ടോസോംസും XO ആണ് വരിക. ഒരെണ്ണം കുറവാണ്, സെക്സ് ക്രോമസോം ഒരെണ്ണം കുറവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫീമെയിൽസിലല്ലേ, ഫീമെയിൽസിലാണ്, ഓവറീസ് ഡിസ്ജെനസിസ് ആണ്, ഓവേറിയൻ ഡിസ്ജെനസിസ് ആണ് അല്ലേ. അപ്പോൾ ഇത് ഫീമെയിൽസിൽ കാണുന്ന അസുഖമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ സ്റ്റെറൈൽ ആയിട്ടുള്ള ഫീമെയിൽസ് ആയിരിക്കും, with immature or rudimentary ovaries. അതുപോലെ തന്നെ വെരി സ്മോൾ യൂട്രസ് ഉണ്ടാവുള്ളൂ, ബ്രോഡ് ഷീൽഡ് ലൈക്ക് ആയിട്ടുള്ള ചെസ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ അണ്ടർ ഡെവലപ്ഡ് ആയിട്ടുള്ള ബ്രസ്റ്റ് ആയിരിക്കും, അതുപോലെ തന്നെ വൈഡ്ലി സെപ്പറേറ്റഡ് നിപ്പിൾസ് ഉണ്ടാവും, അബ്നോർമൽ ജോസ് ഉണ്ടാവും, ഷോർട്ട് സ്റ്റാച്ചുവർ ആയിരിക്കും, കുഞ്ഞാൾക്കാരായിരിക്കും, വെബഡ് നെക്ക് ആയിരിക്കും കഴുത്ത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ മൂന്ന് ഡിസീസ് ക്രോമസോമൽ ഡിസീസസും എന്ത് ചെയ്യണം എൻ്റെ മക്കൾ പഠിക്കുക. പഠിക്കുന്നത് ആരെയും കളിയാക്കാൻ വേണ്ടിയിട്ടല്ല എന്ന് എടുത്തു പറയാനാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് സ്ലൈഡ് റിമൂവ് ചെയ്താലോ സാർ? യെസ്. അപ്പോൾ ഈ മൂന്ന് ഡിസീസും ഈ ടേബിളേപ്പാടെ തന്നെ പഠിച്ച് ഇപ്പോൾ തന്നെ വരച്ചിട്ടുണ്ടാവില്ലേ, അത് പഠിച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്താൽ മതി, അവിടെ നിന്ന് എഴുന്നേറ്റാൽ മതി കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യുക, ഈ മൂന്ന് ഡിസീസ് പഠിക്കുന്നതോട് കൂടി ഈ ഒരു ചാപ്റ്റർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വലിയ ചാപ്റ്റർ കുറേ കുറേ ഒരു എന്താണ് 10ഓളം അല്ലേ, 9 8 10 വീഡിയോസായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോസും എന്ത് ചെയ്യുക, ഓരോന്ന് വെച്ചിട്ട് ഓരോ ദിവസം എടുത്തിട്ട് കണ്ടാലും മതി. നോട്ടൊക്കെ എഴുതി വെക്കുക. അങ്ങനെ എന്ത് ചെയ്യുക, എക്സാമിൻ്റെ തലേന്ന് നോക്കാണ്ട് ഇപ്പോഴേ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും ബൈ.